വിഘ്നേശ്വരന് മുക്കുറ്റി കൊണ്ട് അർച്ചന നടത്തിയാൽ എല്ലാവിധ തടസ്സങ്ങളും സങ്കടങ്ങളും മാറുന്നു. ഉമാമഹേശ്വരന്മാർക്ക് മുല്ലപ്പൂവ് കൊണ്ട് സ്വയംവര അർച്ചന നടത്തിയാൽ വിവാഹ തടസ്സങ്ങൾ മാറുന്നു. വിഷ്ണു ഭഗവാനോ കൃഷ്ണനോ വെള്ളത്താമര കൊണ്ട് അർച്ചന നടത്തിയാൽ ഭാഗ്യമുണ്ടാകുന്നു. ചുവന്ന തെച്ചി കൊണ്ട് ഭദ്രകാളിക്കോ നരസിംഹമൂർത്തിക്കോ അർച്ചന നടത്തിയാൽ ശത്രുദോഷങ്ങൾ മാറി ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുന്നു. ശിവഭഗവാന് കൂവള ഇല കൊണ്ട് അർച്ചന നടത്തിയാൽ മനഃശാന്തി, കുടുംബത്തിൽ സന്തോഷം ഒക്കെ ഉണ്ടാകുന്നു. താമരപ്പൂവ് സമ്പത്തുണ്ടാകാനായി അർച്ചന ചെയ്യാം. ചെമ്പകപ്പൂവ് ചൊവ്വാദോഷം മാറാനായിട്ട്, ശംഖുപുഷ്പം ശനിദോഷം മാറാനായി, പവിഴമല്ലി ഈശ്വരാനുഗ്രഹം കിട്ടാനായിട്ട്, ചുവന്ന ചെമ്പകം കൊണ്ട് മുരുകദേവനെ അർച്ചന നടത്തിയാൽ ആരോഗ്യം സന്തോഷം ഉണ്ടാകുന്നു. ചുവന്ന താമര, തെച്ചിപ്പൂവ്, പിച്ചി, മുല്ല ഒക്കെ കൊണ്ട് ദുർഗാദേവിക്ക് അർച്ചന നടത്തിയാൽ ദീർഘസുമംഗലി യോഗം കൈവരുന്നു. തുളസി ഇല കൊണ്ട് വിഷ്ണു ഭഗവാനോ മഹാലക്ഷ്മിക്കോ അർച്ചന കഴിപ്പിച്ചാൽ ഐശ്വര്യം ഉണ്ടാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank.